ഇടുക്കി ജില്ലയിലെ കരിങ്കുന്നത്ത് നടന്ന അഖില കേരള വടംവലി മത്സരമാണ്. അതിൽ സെന്റ് ജോർജ് കടമറ്റവും അതുപോലെ തന്നെ കോട്ടയം ടീമായിട്ടുള്ള ഉഴവൂർ 7s ഉഴവൂരും തമ്മിലുള്ള മത്സരം. ഈ ഒരു മത്സരം വളരെ രസകരമായൊരു മത്സരം, വളരെ ടൈറ്റായിട്ടുള്ള ഒരു ഒട്ടേറെ നല്ല മത്സരങ്ങൾ കണ്ട ആ ഒരു മത്സരക്കോട്ടിൽ നിന്നും ഒപ്പിയെടുത്ത ചില ദൃശ്യങ്ങളാണ്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ഇടുക്കി നമ്മുടെ ഇതിന്റെ ഫ്രണ്ട് പ്ലെയർ, കടമറ്റത്തിന്റെ ഫ്രണ്ട് പ്ലെയർ ടേക്ക് എടുത്തതിന് ശേഷം രണ്ടാം നമ്പറുമായിട്ട് ഒരല്പം ചെറിയൊരു അകലം കുറഞ്ഞു പോയി. ശേഷം നടന്ന അതീവ രസകരമായിട്ടുള്ള ടൈറ്റായിട്ടുള്ള ഒരു മത്സരത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
14 താരപ്രജാപതികളുടെ പടയോട്ടത്തിലേക്ക് ചുവടുറപ്പിച്ചു തന്നെ കടന്നു കയറുവാനുള്ള കടന്നൽ പറ്റങ്ങളായി തന്നെ പടക്കളത്തിലേക്ക് കടമറ്റത്തിന്റെ കാലാൾപ്പട ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഉഴവൂരിന്റെ ഉശിരന്മാരായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിച്ച് നടന്നു പോകുവാനുള്ള തന്ത്രങ്ങളുമായി ഇതിന്റെ പടക്കളത്തിലേക്ക് കോട്ടയത്തിന്റെ പോരാളികൾ ഒരു പുറത്തെങ്കിൽ നേടിയെടുത്ത ലീഡുമായി വിജയ തീരങ്ങളിലേക്ക് നടന്നു കയറുവാനുള്ള തന്ത്രങ്ങളുമായി പടക്കളത്തിലേക്ക് നീലപ്പട. കത്തനാരുടെ മണ്ണിൽ നിന്നും പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് സെന്റ് ജോർജ് കടമറ്റത്തിന്റെ പോരാളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പടയോട്ടത്തിന്റെ പടയാളികളായി ഉഴവൂരിന്റെ ഉശിരന്മാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പോരാളികളുടെ പടയോട്ടത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ എറണാകുളത്തിന്റെ താരപ്രജാപതികൾ നീലപ്പടകളായി തന്നെ പടക്കളത്തിൽ അവസാന പത്തടിക്ക് ഉത്തരം എഴുതി ചേർക്കുവാനുള്ള പടയോട്ടവുമായി പടക്കളത്തിലേക്കെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പോരാളികളുടെ പേരും പെരുമയും എഴുതി ചേർത്ത കായിക സംഘത്തിന്റെ മണ്ണിൽ നിന്നും പടയോട്ടം നയിക്കുവാൻ എത്തിച്ചേർന്നവർ ഉഴവൂരിന്റെ ഉശിരന്മാരെങ്കിൽ അവസാന പോരാട്ടത്തിന്റെ മണ്ണിൽ നിന്നും തിരിച്ചെടുത്ത പടക്കളത്തിലേക്ക് വിജയാരവം തീർക്കുവാൻ അക്ഷരനഗരിയുടെ കാലാൾപ്പട ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് എറണാകുളത്തിന്റെ പേരും പെരുമയും എഴുതി ചേർത്ത പടയോട്ട ഭൂമിയിൽ നിന്നും എത്തിച്ചേർന്ന പോരാളികൾ. മത്സരം വിജയിച്ച് സെന്റ് ജോർജ് കടമറ്റം മത്സരം.